ഇപ്പോൾ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ UDFന് 18 സീറ്റാണ് ലഭിച്ചത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ വിജയിയായ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ആ ഉപദേശം ഞങ്ങൾക്ക് നൽകുന്നതിന് മുൻപ് നിങ്ങളുടെ ഏറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലുള്ളവർക്ക് ആ ഉപദേശം നൽകിക്കൂടായിരുന്നു? ഇപ്പോൾ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിക്ക് ആ ഉപദേശം നൽകുന്നത് കൂടുതൽ ഉചിതമാകില്ലേ? 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 68-ൽ 40 സീറ്റ് നേടി അധികാരത്തിൽ വന്ന കോൺഗ്രസിന് 2 വർഷം കഴിഞ്ഞ് 24-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും ലഭിച്ചില്ല. ഉപദേശം അവിടെ കൊടുക്കാമായിരുന്നില്ലേ? സർ, നമ്മുടെ തൊട്ട് കിടക്കുന്ന സംസ്ഥാനമാണല്ലോ കർണാടക. നല്ല ജൈവബന്ധം ഇവിടെയുള്ള ഒരു സംസ്ഥാനമാണല്ലോ അത്. അവിടെ 2023-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആകെ 224-ൽ 135 സീറ്റ് കോൺഗ്രസ് നേടി ഒറ്റക്ക് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ 23-ലെ തെരഞ്ഞെടുപ്പിലാണ് ഈ വലിയ ഭൂരിപക്ഷം. 24-ല് ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 28 സീറ്റിൽ 19 സീറ്റും BJPയും സഖ്യകക്ഷികളും നേടുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യക്കും ഈ ഉപദേശം നിങ്ങൾ നൽകുമോ? സർ, തെലങ്കാനയിൽ 6 മാസം മുൻപാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ 119 നിയമസഭാ സീറ്റിൽ 64 സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിൽ വന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളില്ലാതെ തന്നെ ആകെയുള്ള 17 സീറ്റിൽ BJPക്ക് 8 സീറ്റുകൾ ലഭിച്ചു. അവിടെയും ഈ ഉപദേശം നൽകേണ്ടി വരുമോ? അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലൊക്കെ BJPയുമായി കോൺഗ്രസിന് അന്തർധാരയുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അപ്പം നമ്മുടെ രാജ്യത്തെ സമ്മതിദായകർ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരുപോലെയാണോ സമ്മതിദാനാവകാശം ഉപയോഗിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമുണ്ട്, സംസ്ഥാനത്തിൻ്റെ ചരിത്രമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ സമ്മതിദാന അവകാശം ആ കാര്യത്തിൽ കാണിച്ച സമ്മതിദായകരുടെ വിവേചന ബുദ്ധി കൃത്യമായി നാം തിരിച്ചറിയേണ്ടതുണ്ട്. 1980 ജനുവരി മാസം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തമിഴ്നാട്ടിലെ ഭരണകക്ഷി AIADMK ആയിരുന്നു. അവർക്ക് വലിയ പരാജയമാണ് ഉണ്ടായത്. ആകെ 39 സീറ്റ്, ഒരു സീറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന കേന്ദ്ര സർക്കാർ മറ്റു ചില സംസ്ഥാന സർക്കാരുകൾക്കൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം കാരണമാക്കി കാണിച്ചുകൊണ്ട് MGRൻ്റെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാരിനെ പിരിച്ചുവിട്ടു. 6 മാസത്തിനുള്ളിൽ 1980 ജൂണിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ട MGRൻ്റെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ അണ്ണാ DMK വൻപിച്ച ഭൂരിപക്ഷത്തോടെയാണ് ആ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത്. മറ്റൊരു ഉദാഹരണം കർണാടകത്തിൻ്റെ തന്നെയാണ്. 1984 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായിരുന്ന ജനതാ പാർട്ടി വലിയ പരാജയം ഏറ്റുവാങ്ങി. സ്വന്തമായി ഭൂരിപക്ഷമില്ലായിരുന്ന അന്നത്തെ മുഖ്യമന്ത്രി രാമകൃഷ്ണ ഹെഗ്ഡെ രാജിവെച്ച് നിയമസഭ പിരിച്ചുവിടാൻ ഗവർണർക്ക് ശുപാർശ ചെയ്തു. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ 135 സീറ്റുകൾ നേടി ഒറ്റക്ക് ഭൂരിപക്ഷം രാമകൃഷ്ണ ഹെഗ്ഡെയുടെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി നേടി അധികാരത്തിൽ വന്നു. സർ, കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല എന്ന് നാം ഓർക്കണം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരായതുകൊണ്ട് നല്ല ഓർമ്മയുണ്ടാവുമല്ലോ. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 12 സീറ്റുകളാണ് ലഭിച്ചത്. 2011 72 സീറ്റുകൾ മാത്രം ലഭിച്ച UDFന് അതിലേറെ നിയമസഭാ സീറ്റുകളിൽ ഭൂരിപക്ഷം 2014 ലോക്സഭാ സീറ്റുകളിലെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കിയാലുണ്ടായി. പക്ഷേ തൊട്ടു പിന്നാലെ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പിന്നെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ വിജയം UDFന് നിലനിർത്താൻ കഴിഞ്ഞോ?
UDFന് പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിൻ്റെ ആവർത്തനം 2019-ലും ഉണ്ടായില്ലേ? 2019 നല്ല വിജയം, അതെല്ലാവർക്കും നല്ല പച്ചയായ ഓർമ്മയുള്ളതല്ലേ, ഞാനതിൻ്റെ കണക്കൊന്നും പറയണ്ടല്ലോ. നല്ല വിജയം UDF നേടിയല്ലോ. പക്ഷേ അതിനുശേഷമുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ? അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? പണ്ട് AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ചത് 2004-ല് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാലോ. അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആ വെള്ളം വാങ്ങി വെച്ചാൽ മതി.
ഇപ്പോൾ നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാര്യം സ്വാഭാവികമായും നിങ്ങൾക്കത് ഉന്നയിക്കാൻ അവകാശമുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഞങ്ങൾക്കെതിരായ ജനവിധി ഉണ്ടായിരിക്കുന്നു. ആ ജനവിധി സംസ്ഥാന ഭരണത്തിനെതിരായ വിധിയാണ് എന്നതാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നാം ഓർക്കേണ്ടത്, നമ്മുടെ രാജ്യം നേരിട്ടൊരു പ്രശ്നമുണ്ട്. രാജ്യത്ത് ഒരു വിഭാഗം ആളുകൾ ഈ രാജ്യത്ത് BJP ഉണ്ടാക്കിയ ഭീതിജനകമായ അന്തരീക്ഷം, അതിൻ്റെ ഫലമായി ഇനി ഇവിടെ ജീവിക്കാൻ കഴിയുമോ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് വ്യക്തികളും കുടുംബങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതിനപ്പുറം BJP അധികാരത്തിൽ നിന്ന് പോകണം, മോദി എങ്ങനെയും അധികാരത്തിൽ നിന്ന് ഒഴിയണം, ഈ വികാരം തീവ്രമായിട്ടുള്ളതാണ്. കാരണം അവരുടെ ജീവൽ പ്രശ്നമാണ്, ഇവിടെ ജീവിക്കാൻ കഴിയുക എന്നുള്ളൊരു പ്രശ്നമാണ്. അവർക്ക് ഇടതുപക്ഷത്തോടൊരു വിരോധമില്ല കേട്ടോ, അതാദ്യം മനസ്സിലാക്കിക്കൊള്ളണം. ഇടതുപക്ഷത്തോടുള്ള വിരോധത്തിൻ്റെ ഭാഗമായി അവരിവിടെ ഒരു നിലപാട് സ്വീകരിക്കുകയല്ല. അവർ കാണുന്നത് എന്താ? അവർ കാണുന്നത് രാജ്യത്ത് മോദിയുടെ ഭരണം ഒഴിവാക്കുക, പുതിയൊരു ഗവൺമെൻറ് വരിക. അത് സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ്റാണ് ഇന്നത്തെ നിലയിൽ ഇന്ത്യയിൽ സാധ്യതയുള്ളത്. അപ്പോൾ കേരളത്തിൽ ഞങ്ങളെന്ത് നിലപാട് സ്വീകരിക്കണം? ആ വിഭാഗം ചിന്തിക്കുകയാണ്. കോൺഗ്രസ് ജയിച്ചു വരുന്നതാണ് നല്ലതെന്ന് അവർ ചിന്തിക്കുന്നു. നിങ്ങളത് നിങ്ങളുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഞങ്ങൾക്കെതിരായ ഒരു വികാരമാണ് ഉയർന്നു വന്നതെന്നാണ് ചിന്തിക്കുന്നത്. ഞങ്ങൾക്കെതിരായല്ല, BJPയെയും മോദിയെയും പരാജയപ്പെടുത്തുക, ഭരണത്തിൽ നിന്ന് ഒഴിവാക്കുക, അതിന് കോൺഗ്രസ് അടക്കമുള്ള സംവിധാനമാണ് രാജ്യത്ത് നല്ലത് എന്ന ചിന്ത അവർക്കുണ്ടാകുന്നു. ഇതാണ് ഉണ്ടായത്. ഞാൻ പറയുന്നത് ആദ്യം മനസ്സിലാക്കുന്നു, വെറുതെ ഒച്ചയുണ്ടാക്കി കാര്യമില്ല.
Please, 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 please,
ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അത് ഇപ്പോൾ മാത്രം ഉണ്ടായതല്ല, ഇതാണ് 2019-ഉണ്ടായത്. 2019 രാഹുൽ ഗാന്ധി വന്നിറങ്ങി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നൊരു ചിത്രം ഉയർന്നു വന്നു. സ്വാഭാവികമായ ഒഴുക്കുണ്ടായി. സ്വാഭാവികമാണത്. തെറ്റായി ധരിക്കണ്ട, ഞങ്ങൾക്കെതിരായ വല്ലാത്ത വികാരമാണ് അതിനവരെ നയിച്ചത് എന്ന്. ഞങ്ങളങ്ങനെ കാണുന്നില്ല അതിനെ. അതാണ് ഒരു ഭാഗം. വേറൊരു ഞാൻ കാണുന്നില്ലേ ഞാൻ പറയുന്നത്, ഈ ഇരുന്നു കൊണ്ട് പറയുന്ന ആൾക്ക് കാണുന്ന എല്ലാവരും ഞാൻ പറയുന്നത്, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്.
please, please.
അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ കേട്ടത് വെച്ചൊന്ന് ആലോചിക്കാൻ തയ്യാറാണ്. അന്നേരം തന്നെ ബബ എന്ന് പറഞ്ഞിട്ട് അതിന് മറുപടിയാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കും. വേറൊരു വിഭാഗം ഞങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള വിപ്രതിപത്തിയുമില്ല. പക്ഷേ അവർ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന ബദൽ സംവിധാനം കോൺഗ്രസിന് നേതൃത്വത്തിൽ വരുന്നതാണ് നല്ലത്. അതുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ലോക്സഭയിൽ വിജയിപ്പിക്കുന്നതാണ് നന്നാവുക, UDF സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതാണ് നന്നാവുക എന്നവർ കാണുന്നു. അതിൽ ആ വിഭാഗത്തിൽ സമ്മർദ്ദം ചെലുത്താനും ഇടപെടാനുമൊക്കെ കഴിയുന്ന മേധാവികൾ തന്നെ ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആളുകളുടെ അടുത്ത് പറയുകയും ചെയ്യുന്നു, പറയാൻ പറ്റുന്നവരോടൊക്കെ. ഇതൊക്കെയാണ് നടന്ന കാര്യം, ഇതൊക്കെയാണ് സംഭവിക്കുന്ന കാര്യം. സ്വാഭാവികമായും അവരും നിങ്ങൾക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ വോട്ട് വാങ്ങിയതിലോ നിങ്ങൾ തൽക്കാലം ജയിച്ചതിലോ ഒന്നും ഞങ്ങൾ വല്ലാതെ വേവലാതിപ്പെടുന്നില്ല. കാരണം അതൊന്നും ഞങ്ങൾക്ക് നഷ്ടമാകുന്നൊരു കാര്യമല്ല. ഞങ്ങളും നിങ്ങളും ഗൗരവമായി കാണേണ്ട കാര്യം, എങ്ങനെ BJP ഇവിടെ ഒരു മണ്ഡലത്തിൽ ജയിച്ചു വന്നു എന്നുള്ളതാണ്. അത് ഗൗരവമായിട്ട് തന്നെ കാണും. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു വന്നത് ഞങ്ങളുടെ പരാജയത്തെക്കുറിച്ചാണല്ലോ. നിങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 LDFന് 71,56,000 വോട്ടാണ് ലഭിച്ചത്. ഞങ്ങൾക്ക് ഇപ്പോൾ 66,64,000 വോട്ടാണ് ലഭിച്ചത്. അപ്പോൾ 4,92,000-ൻ്റെ കുറവ്.
ಮಾಡರ್ನ್ ಪ್ರಾಬ್ಲಮ್ಸ್ಗೆ ಮಾಡರ್ನ್ ಸೊಲ್ಯೂಷನ್ನೇ ಮದ್ದು. ಫಿಯೋನಾ ಇದರಲ್ಲಿದೆ ವೈಟೋಪ್ರೊಟೆಕ್ಟ್ ಫಾರ್ಮ್ಯುಲಾ. ಇದು ಸಾಧಾರಣ ಸನ್ಫ್ಲವರ್ ಆಯಿಲ್ನ 50% ಅಷ್ಟು ಹೆಚ್ಚು ವೈಟಮಿನ್ಸ್ ಅನ್ನು ಫುಡ್ನಲ್ಲಿ ಟ್ರಾನ್ಸ್ಫರ್ ಮಾಡುತ್ತೆ. ಫಿಯೋನಾ ಆಯಿಲ್, ಕುಕ್ಕಿಂಗ್ನ ವೈಟಮಿನ್ ಇನ್ಶೂರೆನ್ಸ್.
ಈಗ 1 litre Fiona refined sunflower oil ಜೊತೆಗೆ 10 ರೂಪಾಯಿಯ ಕ್ಯಾಟ್ ಸೂಪರ್ ಗರಂ ಮಸಾಲಾ ಉಚಿತ.
എന്നാണ് ഞാൻ പറയുന്നത്. ആ പരിശോധിക്കാൻ തയ്യാറാകണം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വേറൊരു ഭാഗത്തെ പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം ശതമാനം നോക്കിയാൽ 1.75% LDFന് കുറഞ്ഞു, 2.11% നിങ്ങൾക്ക് കുറഞ്ഞു. ഇത് വോട്ടിംഗ് നിലയിൽ വന്ന കുറവാണ്, അത് കാണാതിരിക്കരുത്. ഇവിടെ രാവിലെ ഒരു കണക്ക് പറഞ്ഞല്ലോ, 2019 ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് BJPക്ക് ലീഡുണ്ടായിരുന്നത്. അന്ന് നിങ്ങൾക്ക് 123 മണ്ഡലത്തിൽ ലീഡ് നേടാൻ കഴിഞ്ഞു. 2019 16 മണ്ഡലേ LDFന് ലീഡുണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. 2024 11 മണ്ഡലമാണ് BJP lead നേടിയിരിക്കുന്നത്. 111 മണ്ഡലം നിങ്ങൾ ലീഡ് നേടി. അപ്പോൾ നിങ്ങളെ ലീഡ് 123-ൽ നിന്ന് 111-ലേക്ക് എത്തി. ഞങ്ങളെ ലീഡ് ഞങ്ങളൊരു മെച്ചപ്പെട്ടതായിട്ട് കാണുന്നില്ല, പക്ഷേ 16-ൽ നിന്ന് 18-ലേക്ക് ഞങ്ങൾ പോയി. അതൊരു മെച്ചപ്പെട്ട എണ്ണമായിട്ട് ഞാൻ പറയല്ല. ഈ കണക്ക് നാം കാണണം. നിങ്ങളെ
Yes, please, please, please.
ഇവിടെ നാം ഗൗരവമായി കാണേണ്ട കാര്യം തൃശ്ശൂരിൻ്റെ വോട്ടിംഗ് നിലയാണ്. തൃശ്ശൂരിൽ എന്തുകൊണ്ടാണ് BJPക്ക് വിജയിക്കാൻ സാധിച്ചത്? അത് നാം തമ്മിലുള്ള തർക്കവിതർക്കങ്ങൾക്കിടയിൽ തന്നെ എല്ലാവരും ഗൗരവമായി പരിശോധിക്കേണ്ട കാര്യമാണ്, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. പല ന്യായവാദങ്ങളും പരസ്യമായിട്ട് ഉന്നയിക്കാനുണ്ടാവും. നിങ്ങളുടെ ഇടയിൽ അതുണ്ടാക്കിയ പ്രശ്നങ്ങൾ എത്ര വലുതാണെന്ന് ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ 10% വോട്ട്, 9.8% വോട്ട് കൃത്യമായി പറഞ്ഞാൽ 2019 നിന്ന് നിങ്ങൾക്ക് കുറയുകയാണ് ചെയ്തത്.
എന്താ അവിടുത്തെ അവസ്ഥ? നിങ്ങളുടെ വോട്ടിംഗ് നിലയുടെ അവസ്ഥ? നിങ്ങൾ UDF നിയമസഭാ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ 2019 വോട്ട് നിലനിർത്താൻ അവിടുത്തെ 7 മണ്ഡലങ്ങളിൽ എവിടെ സാധിച്ചു? ഇപ്പോൾ ഗുരുവായൂർ 65,160 വോട്ടായിരുന്നു 2019 UDFനുണ്ടായിരുന്നു. ഇപ്പോൾ 57,925. 65,000 ഉണ്ടായിരുന്നവർ 57,000 ഈ തെരഞ്ഞെടുപ്പിൽ 24-ൽ. മണലൂര് LDF തോറ്റവരാണല്ലോ, നിങ്ങളല്ലേ ജയിച്ചവർ. ആ ജയിച്ചവരെവിടെ കിടക്കുന്നു എന്ന് നിങ്ങൾ കാണണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ബാക്കി നിങ്ങൾക്ക് നേരത്തെ പറയായിരുന്നല്ലോ. നിങ്ങൾക്കിത് പറഞ്ഞു കേൾക്കുന്നതിന് അസ്വസ്ഥത വേണ്ട. ഇത് ഞാൻ പറയാനുള്ളത് ഞാൻ പറയല്ലോ, അതിൻ്റെ അസ്വസ്ഥത വല്ലാതെ ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പോ മണലൂര് UDFന് തിരുവനന്തപുരത്തെ ശശി തരൂരിൻ്റെ വിജയവും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും ഒരുപോലെയല്ല നാം കാണേണ്ടത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള വിവേചനം നിങ്ങൾക്ക് ഇനിയെങ്കിലും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് കാണേണ്ടത്. ഇവിടെ മണലൂരിൻ്റെ കേക്ക് UDFന് 63,420 വോട്ടാണ് 2019-ലുണ്ടായത്. അവിടെ ഇപ്പോൾ UDFന് 50,897. ഇതാണ് അവസ്ഥ. ഒല്ലൂരിനെ പറ്റി എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു സ്ഥലമാണത്. ഇതിൻ്റെ അവസാനം ഞാൻ പറയാം അതിനെപ്പറ്റി. അത് നമ്മുടെ റവന്യൂ മിനിസ്റ്റർ മണ്ഡലമായതുകൊണ്ട് മാത്രം പറയുന്നതല്ല, പ്രത്യേകം നമ്മളെല്ലാവരും കാണേണ്ട ഒരു സ്ഥലമായതുകൊണ്ട് പറയുക. ഒല്ലൂര് കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 63,000 ബാക്കിയുള്ള വിട്ടാളി 63,000 നിങ്ങൾക്കുള്ള വോട്ട്. ഇപ്പോൾ എത്രയാ? 47,000. 63-ൽ നിന്ന് 47-ലേക്ക് നിങ്ങൾ താണു ഒല്ലൂരിൽ. പറയാം, ഇതാണ് വസ്തുത. തൃശ്ശൂര് 55,000 നിങ്ങൾക്ക് 2019-ൽ, ഇപ്പോൾ 40,000. നാട്ടിക 52,000 2019-ൽ, ഇപ്പോൾ നാട്ടികയിലൊരു അതെ 52,000 UDFിന് 2019-ൽ. ഇപ്രാവശ്യം കിട്ടിയത് 38,000. ഇതാണ് നാം കാണേണ്ട കാര്യം. ഇരിഞ്ഞാലക്കുട 57,000 UDFിനുണ്ടായിരുന്ന വോട്ട്, അത് 46,000-ആയിട്ട് താണു. പുതുക്കാട് 56,000 UDFിന് 2019-ലുണ്ടായിരുന്ന വോട്ട്, ഇപ്പോഴത് 42,000-ആയിട്ട് താണു. അങ്ങനെയാണ് 2,93,000 വോട്ടിൽ നിന്ന്, അല്ല 4,15,000 വോട്ടിൽ നിന്ന് 3,28,000 വോട്ടിലേക്ക് താഴുന്ന അവസ്ഥയുണ്ടായത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാം ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് ഈ വിജയം, എങ്ങനെയാണ് UDFിന് ഈ തരത്തിൽ പുറകോട്ട് പോകാനും ആ വോട്ടുകൾ മാറിപ്പോകാനും ഇടയായത്? ഇവിടെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, UDFിനോടൊപ്പം മറ്റെല്ലാ സ്ഥലത്തും നിന്ന ചില ശക്തികളുടെ മേധാവികളെ മറ്റു തരത്തിൽ കൂടെ നിർത്താൻ അവർക്ക് സാധിച്ചു. ഇതെല്ലാം കേരളത്തിൽ നടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്, അത് കാണാതിരിക്കരുത്. അതിൻ്റെ ഭാഗമായുള്ള മാറ്റങ്ങളുണ്ടായി. അതെല്ലാ കാലത്തും നിലനിൽക്കുമെന്ന് കാണണ്ട, എല്ലാ കാലത്തും അതേ അവസ്ഥയായിരിക്കുമെന്ന് കാണണ്ട. പക്ഷേ ആസൂത്രിതമായ നീക്കം നേരത്തെ നടന്നു. ഈ ചെറിയ ചെറിയ തർക്കങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം വസ്തുതകൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നാം തയ്യാറാകേണ്ടതുണ്ട്.